രാത്രിയുടെ നിലാവിൽ വിശന്ന് തളർന്നു വരുന്ന പന്നിക്ക് തേങ്ങ നൽകിക്കൊണ്ടിരുന്ന തെങ്ങ് ഇന്ന് പതിവ് തെറ്റിച്ച് നമുക്ക് തേങ്ങ നൽകിയിരിക്കുന്നു. കിട്ടിയ തേങ്ങ അടുക്കള ലക്ഷ്യമാക്കി പോകവേ കണ്ണിന്റെ ചലനം തെറ്റിച്ച് ചിത്രശലഭം മഞ്ഞപ്പൂവിലിരുന്ന് മഞ്ഞത്തേൻ വലിച്ചു കുടിക്കുന്നു. കണ്ണിമ മുട്ടിയ നിമിഷം ചിത്രശലഭം മിന്നിമറഞ്ഞത് ആപ്പിൾ ചാമ്പയിൽ. കണ്ണിലുദിച്ച സന്തോഷത്തിന്റെ നിലാവ് കാർമേഘത്താൽ മൂടി. ചാമ്പയിലെ പുഴുക്കൾ പ്രഭാത ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നു. തന്റെ ഭവനം തന്നെ രുചിയോടെ കഴിച്ച് ഭീമനായി ശലഭമാകാൻ കച്ചകെട്ടുന്ന പുഴുക്കൾ. എന്നാൽ തന്റെ ഇരയെ മയക്കിക്കൊണ്ടുപോകാനെത്തിയ വേട്ടാവളിയന് മുൻപിൽ അടിപതറാതെ ഓടിയൊളിച്ചു പുഴു. ഇരയില്ലാതെ വേട്ടാവളിയന്റെ കൂടെന്നും ശൂന്യം. അങ്ങ് താഴെ അരയരി വയറുമായി തലയിൽ വെട്ടുകത്തിയേന്തിയ ഉറുമ്പ് ദിക്കറിയാതെ പുഴുവിനെ തേടി അലയുന്നു. കിട്ടിയാൽ തന്റെ വെട്ടുകത്തിയിൽ പിടഞ്ഞു മരണം. എന്നാൽ വിധി കാത്തുവച്ചത് ദിക്കറിയാത്തവന് ചിലന്തി വലയിൽ തൂങ്ങിയാടാൻ. ശേഷം തനിക്ക് മേൽ പതിക്കുന്ന വെള്ളിടികൾ മഴത്തുള്ളികളായി മാറി മറഞ്ഞിരിക്കാൻ ഒരില പോലും ഇല്ലാതാക്കി ശലഭമായി ജന്മമെടുക്കുമ്പോൾ ഇല കഴിച്ചവരിനി പൂവിലെ തേനിനായി അലയുന്നു. ഇലയില്ലാത്ത മരത്തിലെവിടെ ഇനി പൂവ്? അതെ, എന്നാൽ ഇലയുള്ള സമയം ഞാനിവരെ കണ്ടില്ലല്ലോ എന്ന വേദനയിൽ മയിൽ. എല്ലാരും കൂടൊഴിഞ്ഞ ചാമ്പയിൽ ഇനി സംരക്ഷണത്തിന്റെ കാലം. വെളുത്തുള്ളി കല്ലിൽ ചുംബിച്ചതും കുഴവിയാൽ പ്രഹരം. പ്രഹരത്തിൽ ചതഞ്ഞരഞ്ഞ വെളുത്തുള്ളിയെ വെള്ളം നിറച്ച് കുപ്പിയിലാക്കി വെളുത്തുള്ളിയുടെ കണ്ണീര് വെള്ളത്തിൽ അലിഞ്ഞു തുടങ്ങിയതും മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് കണ്ണീരിനെ വിഴുങ്ങി മഞ്ഞപ്പൊടി. ശേഷം വേപ്പെണ്ണയിൽ ലയനം. എല്ലാവരും ഒരുമയിലായാൽ അരിപ്പ വഴി പാത്രത്തിലേക്ക്. കാരണം ബന്ധങ്ങളിൽ കരട് കാണരുത്. കരടില്ലാത്തവരെ തല തുറന്നുള്ളിലേക്കൊഴിച്ച് തലയിൽ മർദ്ദനം. മർദ്ദനഭാരം ഉള്ളിൽ നിറയുന്നു കാർമേഘം ഇരുണ്ടുകൂടിയ മാനം പോലെ. മർദ്ദനഭാരം മഴയായി ചാമ്പയിൽ പെയ്തിറങ്ങുമ്പോൾ തോർന്ന മഴയിൽ ഇലക്കടിയിൽ മുട്ടയിടാൻ അവരിനി വരില്ല എന്ന വിഷമം ഉള്ളിലൊതുക്കി മടങ്ങുന്ന മയിലിനെ ചെമ്പരത്തിയിൽ മറഞ്ഞിരുന്ന് കാണുന്ന നാളത്തെ ശലഭം. ചാമ്പയുടെ സംരക്ഷണം ഉറപ്പിച്ച നമ്മളും മടങ്ങി. ഏഴാം നാൾ തിരികെ വരുമ്പോൾ പുതിയ തളിരുകൾ ഇലയാകാൻ നിൽക്കുന്നു. എന്നാൽ തളിരുകൾക്കിടയിൽ തന്റെ പ്രാണനെ കണ്ട സന്തോഷത്തിൽ ചേട്ടാ വരൂ, നമുക്കൊന്നിച്ചു പോയി തളിര് കഴിക്കാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി തളിര് വെട്ടുന്ന ഉറുമ്പ്.
ഓഹോ, സബാഷ്.